Welcome to Bible Vision TV. നമ്മളിപ്പോൾ നിൽക്കുന്നത് 1861 സ്ഥാപിതമായതും പുരാതന ദേവാലയവുമായ veliyanadu സെന്റ് സ്റ്റീഫൻസ് ക്നാനായ വലിയ പള്ളിയിലാണ്. 1986-ലാണ് ഈ ദേവാലയം രണ്ടാമത് പുതുക്കി പണിതത്.
മയിലാടും പോലെ വിളങ്ങുന്ന
kuttanadu ഇന്റെ പ്രകൃതി മനോഹരതയിൽ സ്ഥിതി ചെയ്യുന്നതും മോർ സ്തേഫാനോസ് സഹോദര നാമം സ്ഥാപിതമായ ദേവാലയമാണ് veliyanadu സെന്റ് സ്റ്റീഫൻസ് ക്നാനായ വലിയ പള്ളി.
ചിന്തുന്ന മന്നന് ഒത്തുതീരിച്ചവർ കപ്പൽ കേറി മലനാട് നോക്കി പുറപ്പെട്ടാരേ.
കൊടുങ്ങല്ലൂരങ്ങീകെ വന്നിറങ്ങി കൊച്ചിലാഴി മുഖം കണ്ടവാരേ.